ഉപതെരഞ്ഞെടുപ്പ് ഉള്ളേരിയിൽ യുഡിഎഫ് പ്രചാരണത്തിന് ഉജ്ജ്വല സമാപനം. ജൂലൈ 30-ന് ഉള്ളിയേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ സമാപിച്ചു. നിലവിലെ എൽഡിഎഫ് മെമ്പർ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി റംല ഗഫൂറാണ് മത്സരിക്കുന്നത്. തെരുവത്ത് കടവിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്ക് യുഡിഎഫ് പഞ്ചായത്ത് വാർഡ് നേതാക്കന്മാർ നേതൃത്വം നൽകി. തെരുവത്ത് കടവിൽ ചേർന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ടി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. കെ രാമചന്ദ്രൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ആയിരോളി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് എടാടത്ത് രാഘവൻ, ഡിസിസി ട്രഷറി ഗണേഷ് ബാബു, ബാലുശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാജിദ് കോറോത്ത്, യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ അബു ഹാജി പാറയ്ക്കൽ, കൺവീനർ കൃഷ്ണൻ കൂവിൽ, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി സിറാജ് ചിറ്റേടത്ത്, K K Suresh, P P Koya Narath, Rahim Edathil, Satheesh Kannur, M C Aneesh, Sreedharan Palayat, Shameem Pulikkal, advocate Sunilkumar, Ibrahim Peettakkandi, Raneef Mundoth, Shilja Chammunkara, Anwar Chirakkal, T Haridasan, Shiny Pattankot, Sujatha Namboothiri, Bindu Koroth, N P Hemalatha, സ്ഥാനാർത്ഥി റംല ഗഫൂർ, നൌഷാദ് ചിറക്കൽ, ലബീബ് മുഹ്സിൻ, ഫായിസ് പാറയ്ക്കൽ, ഫൈസൽ നാറാത്ത്, സിറാജ് നാറാത്ത്, ജെറീഷ് കക്കഞ്ചേരി, മനാഫ്, മുഹമ്മദ് റാഫി ഐരോളി എന്നിവർ സംബന്ധിച്ചു. രജനി പ്രശാന്ത്, Truevision news, Balussery.